എത്ര രൂപയ്ക്ക് നമുക്കൊരു വാഹനം മോഡിഫൈ ചെയ്തെടുക്കാം, അതിപ്പോൾ ഞാനായാലും നിങ്ങളായാലും അറിയാൻ ആഗ്രഹിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു വാഹനത്തിന് എത്ര രൂപ ചിലവ് വന്നു എന്നുള്ളത് കസ്റ്റമർ തന്നെ പറയും. എത്ര രൂപയായി നമ്മുടെ ഇപ്പോൾ ഈ ഞാൻ ഇതിനെക്കുറിച്ച് ഇതിൻ്റെ ചെയ്ത വർക്കുകളൊക്കെ നമ്മൾ എത്ര രൂപ നമുക്ക് ഇപ്പോൾ എക്സ്പെൻസ് വന്നു?
എനിക്ക് വന്നത് 26,500 ആണ്. അത് നമുക്കൊരു ഓപ്ഷൻ തരും, നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് നമ്മുടെ ഇഷ്ടത്തിന് കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് ചെയ്യാം.
26,500. Hi friends, welcome back to CAR TECH SR. Cartech SRൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ആമ്പല്ലൂർ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന ഒരു മാഗ്നൈറ്റിലാണ് നമ്മൾ ആക്സസറീസുകൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് മാഗ്നൈറ്റ്സ്, നിസാൻ മാഗ്നൈറ്റിൻ്റെ വാഹനങ്ങൾ ഇറങ്ങുന്ന സമയമാണ്. അപ്പോൾ ഇതുപോലെ വീഡിയോ നമ്മുടെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ഇതേപോലെ നിസാൻ മാഗ്നൈറ്റ് എടുത്തിട്ട് എന്തെല്ലാം അതിലേക്ക് മോഡിഫിക്കേഷൻ ചെയ്യാം, എങ്ങനെയെല്ലാം അതിനെ ഭംഗിയാക്കി എടുക്കാം എന്നുള്ളത് ഒരുപാട് പേര് നമ്മളോട് കമൻറ്റായിട്ട് ചോദിക്കാറുണ്ട്, നമ്മൾ പേഴ്സണലായിട്ട് മെസ്സേജൊക്കെ ചെയ്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കെല്ലാം വേണ്ട ഒരു മറുപടി എന്നോണം നമ്മളിപ്പോൾ ഈ നിസാൻ മാഗ്നൈറ്റ് ബ്ലാക്കിൽ ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ കണ്ണൻ എന്ന് പറഞ്ഞ ഈ ചേട്ടൻ്റെയാണ് ഈ ഒരു വാഹനം. അദ്ദേഹം നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് അല്ലേ, ആ വീഡിയോസൊക്കെ നമ്മുടെ കണ്ടിരുന്നു.
ആ വീഡിയോസ് ഉണ്ട്.
അപ്പോൾ അങ്ങനെ വിളിച്ച് ചോദിച്ച് കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഒരു ദിവസം നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ വർക്കുകളെല്ലാം ചെയ്തു. അപ്പോൾ നമ്മുടെ വർക്കുകൾ എങ്ങനെ, ഹാപ്പി അല്ലേ വർക്ക് ചെയ്തതിൽ?
വർക്ക് ഇഷ്ടപ്പെട്ടു, വർക്കുകളെല്ലാം ഇഷ്ടപ്പെട്ടു. ഞാൻ വീഡിയോസ് കണ്ടിട്ടാണ് വന്നത്. വീഡിയോസ് കണ്ട് നമ്മുടെ മാഗ്നറ്റിൻ്റെ വീഡിയോസ് കണ്ടു. അപ്പോൾ എനിക്കൊരു സാറ്റിസ്ഫൈഡ് ആയി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് ഇങ്ങോട്ട് വന്നത്. വിളിച്ച് ഇൻസ്റ്റാ വീഡിയോസാണ് കണ്ടിരുന്നത്, എന്നിട്ട് റീൽസാണ്, അതിനാ ടൈം കിട്ടാറ്.
നമ്മൾ റീൽസ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിരുന്നത്.
പിന്നെ ഞാൻ യൂട്യൂബിൽ കയറി നിസാൻ്റെ മാഗ്നറ്റ് ചെയ്ത വീഡിയോസ് കണ്ടിട്ടാണ് വന്നത്. അപ്പോൾ എനിക്ക് വർക്കൊക്കെ ഇഷ്ടപ്പെട്ടു.
അപ്പോൾ
കൂടിയ റേറ്റുമല്ല, എന്ന് വെച്ചാൽ നമുക്ക് പാകത്തിന് നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമ്മൾ ചെയ്തെടുത്തു.
ചെയ്തു കൊടുക്കാം. സൗണ്ട് സിസ്റ്റം എങ്ങനെയുണ്ട്?
സൗണ്ട് സിസ്റ്റം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
നന്നായിട്ടില്ലേ? അപ്പോൾ അത്യാവശ്യം വേണ്ട ഒരു കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ നിസാൻ മാഗ്നറ്റിലേക്ക് ചെയ്യാൻ 26,500 മതിയെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ചെയ്ത വർക്കുകളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്ന് കാണിച്ചു. അപ്പോൾ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്ന ഹെല്ലയുടെ ഒരു ബ്രാൻഡ് ഹോണാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ട്യൂൺ ടോൺ എന്ന് പറയുന്നത് ക്രോം ഫിനിഷിംഗ് ഉള്ള ഹെല്ലയുടെ ഏറ്റവും കൂടിയ മോഡൽ ഒരു ഹോണാണ് നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത് ഗോ മെക്കാനിക് എന്ന് പറഞ്ഞ ബ്രാൻഡ് സ്പേസർ കാര്യങ്ങളെല്ലാം അടക്കമുള്ള ഒരു 2-വേ സ്പീക്കറാണ്. 80 വാട്ട്സ് RMS വരുന്ന 400 വാട്ട്സ് PMPO വരുന്ന ഒരു 6.5-ൻ്റെ സ്പീക്കർ സിസ്റ്റമാണ് നമ്മൾ 4 ഡോറിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. അത്യാവശ്യം നല്ല ബേസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സ്പീക്കർ സിസ്റ്റം നമ്മൾ ചെയ്യുന്നത്. ഈ ഗോ മെക്കാനിക്കിൻ്റെ ഒരു സ്പീക്കർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ അടുത്തൊരു വാഹനം മേടിക്കുകയാണെങ്കിൽ ആ ഒരു സ്പീക്കർ സിസ്റ്റം തന്നെ ചൂസ് ചെയ്യുന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പാണ്. ഒരുവിധം നമ്മളെല്ലാം ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് കസ്റ്റമേഴ്സിൻ്റെ വാഹനങ്ങളിലേക്ക് നമ്മൾ ഓരോ സ്പീക്കർ ആയാലും അതുപോലെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ആയാലും നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം സ്നാപ്ട്രോണിക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ കാര്യങ്ങളെല്ലാം ഉള്ള ഒരു സിസ്റ്റമാണ് അത് ചെയ്തിരിക്കുന്നത്. 1 ഇയറോളം നമുക്ക് വാറണ്ടി ഉണ്ട്. 232 ആണ് ഇതിൻ്റെ സ്പെക്ക് കാര്യങ്ങളെല്ലാം വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി പെർഫോമൻസും ഇൻ്റർനെറ്റ് കാര്യങ്ങളെല്ലാം യൂസ് ചെയ്യാനും നല്ല ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു നല്ല സർവീസ് കിട്ടുന്ന ഒരു ഐറ്റം തന്നെയാണ് സ്നാപ്ട്രോണിക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡ്. കൂടാതെ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന AHD camera Maxwell എന്ന് പറഞ്ഞ കമ്പനിയുടെ AHD ക്യാമറയാണ് നമ്മൾ ബാക്കിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. 170 ഡിഗ്രി വരെ നമുക്കിത് കവറേജും കിട്ടും. അപ്പോൾ നമ്മളിത് ഇത് നിസാൻ മാഗ്നറ്റിൻ്റെ ഒരു ഫ്ലിപ്പ് കീ എന്ന് പറഞ്ഞ ഐറ്റം ഇതാണ്.
അപ്പോൾ അതെങ്ങനെയായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടാവും. ഇതിൻ്റെ ബാക്കിൽ നിസാൻ്റെ ലോഗോ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് അതിൻ്റെ ഒരു ഒറിജിനാലിറ്റി നമ്മൾ കീപ്പ് ചെയ്തിട്ടാണ് ഇങ്ങനെയൊരു ഫ്ലിപ്പ് കീ നമ്മൾ ചെയ്തേക്കണത്. ഇതിൻ്റെ ഫങ്ഷനും കാര്യങ്ങളെല്ലാം നമുക്ക് കൃത്യമായിട്ട് നമുക്ക് വർക്ക് ചെയ്യുകയും ചെയ്യും. ഇതിൽ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് ഉപയോഗിക്കാം. ഇപ്പോഴത്തെ സൗകര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് പോക്കറ്റിലൊക്കെ ഇട്ട് കൊണ്ടുപോകാൻ വളരെ സൗകര്യമാണ് ഇങ്ങനത്തെ കീ ആകുമ്പോൾ. ഇപ്പോൾ ഒരു കോലിങ്ങനെ നിൽക്കുമ്പോൾ അത് നമുക്ക് ഭയങ്കര അസൗകര്യങ്ങളാണ്. അപ്പോൾ ഇത് ക്ലീനായിട്ട് മടക്കി നമുക്ക് ഉപയോഗിക്കാനുള്ള സൗകര്യമുണ്ട്. ഇനി നമുക്ക് ഉള്ളിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മളത് ഫിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സിസ്റ്റം ഇതാണ് കേട്ടോ, സ്നാപ്ട്രോണിക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡ്. അപ്പോൾ ഒരു നിസാൻ മാഗ്നൈറ്റിൽ ആൻഡ്രോയിഡ് സിസ്റ്റം ഫിറ്റ് ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് അതായത് ഇതുപോലെയാണ് അതിൻ്റെ ഫിഗ്മെൻറ്റ് വരിക. സെപ്പറേറ്റ് ഫിറ്റ് ചെയ്തൊരു ഐറ്റം പോലെ നമുക്ക് തോന്നില്ല. അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ഭംഗിയിൽ തന്നെയാണ് അതിൻ്റെ ഒരു ഫിഗ്മെൻറ്റ് കാര്യങ്ങൾ വരുന്നത്. ഇനി നമുക്കതിൻ്റെ റിവേഴ്സ് ക്യാമറയുടെ ഒരു വർക്കിംഗ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. HD ക്യാമറയാണ്. നമ്മുടെ ബാക്കിലുള്ള വഴി ഇതേത് ഇതുപോലെ നമുക്ക് വൈഡ് ആംഗിളിൽ കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നല്ല ക്വാളിറ്റിയോട് കൂടി നമുക്ക് കൃത്യമായിട്ട് കാണാം. ഇതൊരു HD ക്യാമറയാണ്. ക്യാമറയ്ക്ക് നമുക്ക് 1 ഇയറോളം നമുക്ക് വാറണ്ടി കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. പിന്നെ അത്യാവശ്യം നമ്മുടെ ഒരു സിസ്റ്റത്തിൻ്റെ കാര്യത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ പെർഫോമൻസ് കാര്യങ്ങളെല്ലാം ദേ ടച്ച് സ്ക്രീനും കാര്യങ്ങളെല്ലാം ദേ ഇതുപോലെയാണ് വരുന്നത്. എല്ലാ ഓപ്ഷനും നമുക്ക് ഇതിലുണ്ട്. ആപ്പിൾ കാർപ്ലേ ഉണ്ട്, ആൻഡ്രോയിഡ് ഓട്ടോ ഉണ്ട്, അതുപോലെ തന്നെ യൂട്യൂബ് കാര്യങ്ങൾ കാണാനുള്ള ഓപ്ഷനും നാവിഗേഷൻ, അതുപോലെ തന്നെ പ്ലേ സ്റ്റോർ നമുക്ക് എന്തെങ്കിലും ഡൗൺലോഡ് ചെയ്യാനും കാര്യങ്ങൾക്ക് എല്ലാത്തിനുള്ള ഓപ്ഷൻ കാര്യങ്ങളുണ്ട്. പിന്നെ വ്യത്യസ്ത തരം തീമുകൾ കാര്യങ്ങളെല്ലാം നമുക്കിതിൽ ചെയ്യാൻ പറ്റും. ഇൻ്റർനെറ്റ് കണക്ട് ചെയ്തതിന് ശേഷം നമുക്കിതിൽ തീം കാര്യങ്ങളെല്ലാം നമുക്കിതിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. അതൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ പ്രത്യേകത. നമുക്ക് ഇനി അഡീഷണൽ ഫ്രണ്ട് ക്യാമറ ആഡ് ചെയ്യാനും ഈസിയാണ്, നമുക്കിതിൽ ഡയറക്റ്റ് കണക്ട് ചെയ്യാവുന്നത്. പവറുള്ളൊരു ഹോൺ എന്ന് തന്നെ പറയാം. നമ്മുടെ ഇപ്പോൾ ഈ ഒരു ഹോൺ നമുക്ക് വരുന്നത് ഹെല്ലയുടെയാണ് നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്ന ബ്രാൻഡ് ഹോൺ. പിന്നെ നമ്മളെ ഡോർ പാക്കിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഡോറിൽ വെച്ചിരിക്കുന്ന സ്പീക്കർ സിസ്റ്റം കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി. ഒരുവിധം എല്ലാ വർക്കുകളും നമുക്കിതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. 4 ഡോറിലേക്ക് നമ്മൾ സ്പീക്കർ സിസ്റ്റം ഫിറ്റ് ചെയ്തു. അതുപോലെ നല്ല ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം നമ്മൾ ഫിറ്റ് ചെയ്തു. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ കാര്യങ്ങളെല്ലാം ഉള്ളത്. കൂടാതെ നമ്മൾ 4 ഡോറിലേക്ക് locking system with flip key നമ്മൾ ഈ വാഹനത്തിലേക്ക് ചെയ്തു. പിന്നെ നമ്മൾ മനോഹരമായൊരു ഹെല്ലയുടെ ക്രോം ഫിനിഷിംഗ് ഉള്ള ഒരു ഹോൺ നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ചെയ്തിരിക്കുന്ന എല്ലാ വർക്കുകളും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി. അപ്പോൾ ദേ ഈ ചേട്ടൻ്റെയാണ് ഈ വാഹനം. അപ്പോൾ ആളും ഹാപ്പിയാണ് അല്ലേ? ഹാപ്പി അല്ലേ? അപ്പോൾ ഇതുപോലെ നിങ്ങളും മാഗ്നറ്റ് എടുത്തിരിക്കുന്നവരാണെങ്കിൽ ആക്സസറീസുകൾ ഫിറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.
Dancing, dancing that fire, fire. I like to see how you move, darling. Oh, baby, please, you look so flawless.